ഇതുപോലൊരു സ്റ്റാർ ഫ്രൂട്ട് എടുക്കുക. അതിനുശേഷം നമ്മുടെ എത്ര കട്ടി കൂടി അഴുക്കുള്ള ഒരു കോളറിനകത്തേക്കും ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി. ആ അഴുക്ക് പൂർണ്ണമായിട്ടും അങ്ങ് ഇളകിപ്പൊക്കോളും. ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ടേ. ദേ വെള്ളം ഒഴിക്കുമ്പോൾ കണ്ടോ, നമുക്ക് ഇതുപോലെ കോളറിൽ എത്ര വലിയ അഴുക്കുണ്ടെങ്കിലും നമുക്കൊരു ഒറ്റ മിനിറ്റ് കൊണ്ട് ഇത് മാറ്റിയെടുക്കാൻ പറ്റും. അന്നേരം അതിനുവേണ്ടി നമുക്ക് കുറച്ച് സാധനം വേണം. അതായത് നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരു ഒന്ന് രണ്ട് സാധനങ്ങൾ വേണം. ഇത് ഇവിടേക്ക് നോക്കി മനസ്സിലാകും. ഇത് നമ്മുടെ പേസ്റ്റാണ്. ഏത് കമ്പനിയുടെ വൈറ്റ് പേസ്റ്റ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. സ്റ്റാർ ഫ്രൂട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുമ്പൻ പുളി എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ആ ഇരുമ്പൻ പുളി ഉണ്ടെങ്കിലും മതിയാകും. പിന്നെ വേണ്ടി നമ്മൾ സാധാരണ ഉപ്പ്. ഇനിയിപ്പോൾ ഈ ഒരു സാധനം കിട്ടാ, ഈ ഇരുമ്പൻ പുളി സ്റ്റാർ ഫ്രൂട്ടോ കിട്ടാനില്ലാത്തവരാണെങ്കിൽ ഇത് ഒഴിവാക്കാം, ഇത് വേണമെന്നില്ല. ദാ ഉപ്പ് കൃത്യമായിട്ട് നമ്മളത് കൃത്യമായിട്ട് ഉപ്പ് ഇതിങ്ങനെ ആ ഒരു അഴുക്കിന് മുകളിലേക്കൊന്ന് വിതറി കൊടുക്കുക. ഈ ഒരു പേസ്റ്റ് ഒന്ന് എടുത്തിട്ട് നമ്മൾ കുറച്ച് കയ്യിലേക്ക് എടുക്കുന്നുണ്ടേ. ദാ ആവശ്യത്തിന് കുറച്ച് കയ്യിലേക്ക് എടുത്തിട്ട് ഞാൻ ഈ ഒരു ഉപ്പിന്റെ മുകളിലേക്ക് ഇതാ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് നല്ലപോലെ ഒന്ന് തേച്ച് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്യണത് ഈ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടല്ലോ, അത് നമുക്ക് നല്ലപോലെ നമ്മുടെ ഈ ഒരു ഉപ്പിന്റെ മുകളിലേക്ക് അല്ലെങ്കിൽ പേസ്റ്റിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റാർ ഫ്രൂട്ട് തേച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു സ്ക്രബ്ബർ എടുക്കാം കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളത്തിലേക്ക് മുക്കുക. എന്നിട്ട് നമ്മൾ ആ കോളറിൽ നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ഇവിടെ ഉണ്ടായിരുന്ന അഴുക്ക് മുഴുവൻ എന്താ ഇളകി പോയിട്ടുണ്ട്. ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ടേ. ദേ വെള്ളം ഒഴിക്കുമ്പോൾ കണ്ടോ, നമ്മുടെ ആ ഒരു അഴുക്ക് പോയത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല പുത്തൻ പുതിയ കോളറിന്റെ കൂട്ട് നമ്മുടെ ഒരു കോളർ മാറിയിട്ടുണ്ട്.